കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്ക് ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രധാന പ്രതി പൾസർ സുനിയെ അറിയില്ലെന്നാണ് കാവ്യമാധവൻ മൊഴി നൽകിയിരുന്നെങ്കിലും സുനി നടി കാവ്യമാധവന്റെ കടയായ ലക്ഷ്യയിലെത്തിയതായി പോലീസിന് ഇന്ന് തെളിവ് കിട്ടിയിട്ടുണ്ട്. സുനിയുടെ കയ്യിൽ നിന്നും കിട്ടിയ ഒരു വിസിറ്റിംഗ് കാർഡാണ് സുനി ലക്ഷ്യയിലെത്തിയിരുന്നത് എന്നതിന്റെ തെളിവായി മാറിയത്. കീഴടങ്ങുന്നതിന്റെ തലേ ദിവസമാണ് സുനി ലക്ഷ്യയിലെത്തിയത്. കാവ്യമാധവനെ കാണുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ kavya കടയിലില്ലായിരുന്നു. തുടർന്ന് വീട്ടിൽ ചെന്ന് കാണാൻ സുനി താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ കടയിലെ മാനേജറാണ് സുനിക്ക് വിസിറ്റിംഗ് കാർഡ് നൽകിയത്. സുനിയുടെ കയ്യിൽ നിന്നും കിട്ടിയ വിസിറ്റിംഗ് കാർഡ് ശരിയാണോ എന്നറിയാൻ കാവ്യയുടെ കട സന്ദർശിച്ച അന്വേഷണ സംഘം മാനേജറിൽ നിന്നും വിസിറ്റിംഗ് കാർഡ് വാങ്ങിയിരുന്നു. കാർഡുകൾ ഒന്ന് തന്നെയാണെന്ന് ബോധ്യപ്പെടുകയും ഇതോടെ സുനി ലക്ഷ്യയിൽ പോയിരുന്നതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ആദ്യം നടത്തിയ ചോദ്യം ചെയ്യലിൽ പൾസർ സുനിയെ തനിക്ക് അറിയില്ലെന്നാണ് കാവ്യമാധവൻ മൊഴി നൽകിയിരുന്നത്. പൾസർ സുനിയെ കാവ്യമാധവന് പരിചയപ്പെടുത്തിയത് താനാണെന്ന് നേരത്തെ dileep ഇന്റെ സഹായി അപ്പുണ്ണി പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ dileep ഇനും കാവ്യയ്ക്കും സുനിയുമായി പരിചയമുണ്ടെന്നും കാവ്യയുടെ ഡ്രൈവറായിരുന്ന സുനിയെന്നും കാവ്യയുടെ മൊബൈലിൽ നിന്നും സുനി dileep ഇനെ വിളിച്ചിരുന്നതായും മറ്റും പോലീസ് കണ്ടെത്തി. ഇതോടെ കാവ്യമാധവൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പോലീസിന് ബോധ്യമായി. കേസിൽ dileep ഇന്റെ റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കുമെങ്കിലും പതിനാല് ദിവസത്തേക്ക് കൂടി താരത്തെ പോലീസ് കസ്റ്റഡിയിൽ വച്ചിട്ടുണ്ട്. അതിനിടയിൽ ഹൈക്കോടതിയിൽ ഒരിക്കൽ കൂടി ജാമ്യാപേക്ഷ നൽകാൻ dileep ആലോചിക്കുന്നതായും വിവരമുണ്ട്. നേരത്തെ രണ്ട് തവണ താരത്തിന്റെ ജാമ്യാപേക്ഷ പോലീസ് തള്ളിയിരുന്നു. സുപ്രീം കോടതിയിൽ പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ശ്രമിക്കുമെന്നാണ് ഇപ്പോഴുള്ള വിവരം.